ഹായ് ഹലോ, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അതിനുവേണ്ടി 2 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്ത് ഇഡ്ഡലി പാത്രത്തിൽ വെച്ചൊന്ന് പുഴുങ്ങിയെടുക്കാം. നേന്ത്രപ്പഴം കൊണ്ട് ഒരു നൂൽപുട്ടാണ് തയ്യാറാക്കാൻ പോകുന്നത്. നൂൽപുട്ടെന്നും പറയും, ഇടിയപ്പമെന്നും പറയും. ഇത് നല്ലൊരു ടേസ്റ്റാണ് കഴിക്കാനൊക്കെ, കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടമാണ് ഭയങ്കര. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് ഒന്ന് പുഴുങ്ങിയെടുക്കാം. നേന്ത്രപ്പഴമെല്ലാം കട്ട് ചെയ്ത് വെച്ചു. നമുക്ക് ഇഡ്ഡലി തട്ടത്തിലോട്ട് വെക്കാം. ഒന്ന് അടച്ചു കൊടുക്കാം. ഒരു 10 മിനിറ്റ് ഒന്ന് വേവട്ടെ. ഇഡ്ഡലി പാത്രം ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പഴമെല്ലാം റെഡി ആയിട്ടുണ്ട്. പുഴുങ്ങി വെച്ചു. ഇനി ഓരോന്നായി നമുക്ക് തൊലി കളഞ്ഞ് എടുക്കാം. ഈ പഴത്തിന് നടുക്കുള്ള ഇതങ്ങ് എടുത്ത് കളയണം. ഇത് നാര് മാതിരി ഇരിക്കുന്ന ഇതങ്ങ് കളയണം. ഇത് കളഞ്ഞ ശേഷമേ എടുത്ത് അരയ്ക്കാൻ പറ്റത്തുള്ളൂ. മിക്സിയിലിട്ട് ചെറിയ ജാറിലിട്ട് നമുക്ക് അരച്ചെടുക്കാം. പഴത്തിൻ്റെ നാരെല്ലാം കളഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് ചെറിയ മിക്സിയിലോട്ടിടാം. നല്ലോണം ഒന്ന് അരച്ച നല്ല ഫൈനായിട്ട് അരച്ചിട്ടുണ്ട്. നല്ലോണം വൃത്തിയായിട്ട് അരച്ചിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ടാക്കാം. നമ്മുടെ ഏത്തപ്പഴമെല്ലാം അരച്ചു വെച്ചു. ഇനി ഇതിനകത്ത് വേണ്ടത് അരിപ്പൊടിയാണ്. ഇടിയപ്പത്തിനും ഒക്കെ തയ്യാറാക്കുന്ന അരിപ്പൊടിയാണ്. അപ്പത്തിന് ഇടിയപ്പത്തിനൊക്കെ തയ്യാറാക്കുന്ന ഇടിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് ഒരു കപ്പുണ്ട്, ഇത് തട്ടിയിടാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പൊടിയെടുത്തത് അതേപോലെ പൊടിച്ചെടുക്കുവാണെങ്കിൽ നമ്മൾ അരിച്ച് നല്ലോണം നല്ലതായിട്ട് പൊടിച്ചത് എടുക്കണം. ഇനി നമ്മൾ ഇതിനകത്തിടുന്നത് ഉപ്പാണ്. ഉപ്പെന്ന് വെച്ചാൽ പാകത്തിന്. ഇനി നമ്മൾ ചേർക്കുന്നത് നെയ്യാണ്. ഒരു സ്പൂൺ നെയ്യ് എടുത്തിട്ടുണ്ട്. അത് നല്ല ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ഇത്രയും ചേർത്താൽ മതി. ഇനി നമ്മൾ നല്ല തിളച്ച് ചൂടുവെള്ളം ഒഴിക്കണം. നല്ല തിളയായിരിക്കണം. നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ച് വേണം കുഴച്ചെടുക്കാൻ. മാവ് നല്ല ഇതായിട്ട് കുഴക്കണം. നല്ല വലിയ ദിവസം വേണ്ട, ഒരുവിധം ഇടിയപ്പത്തിന് നമ്മൾ തയ്യാറാക്കുന്ന ആ പരുവത്തിൽ മതി.
മാവ് കുഴയ്ക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, വെള്ളം കൂടിയേ ചെയ്യരുത്. കുറച്ച് വെള്ളത്തിൽ നമ്മൾ കുഴച്ചെടുക്കണം. ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് ചെറിയ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കുക. ഈ ചൂട് വെള്ളമായതുകൊണ്ട് നമുക്ക് കൈ വെച്ച് കുഴക്കാൻ ഇച്ചിരി പാടായിരിക്കും. ചെറുതായിട്ട് ഒഴിച്ച് വേണം കുഴച്ചെടുക്കാൻ. കൈ വെച്ച് നമ്മൾ കുഴക്കുന്നത്. അങ്ങനെ നമ്മൾ മാവെല്ലാം കുഴച്ച് വെച്ച് റെഡിയാക്കി വെച്ച് നമുക്ക് മാവിട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇലയിലോട്ട് ഇടാം. ഇച്ചിരി മാവും കൂടെ വയ്ക്കാം. നമുക്ക് തേങ്ങ വെച്ച് കൊടുക്കാം. തേങ്ങ ഓൾറെഡി കുറച്ച് വെച്ചിട്ടുണ്ട്, ഇനി കുറച്ചുകൂടെ വെച്ച് കൊടുക്കാം. ഇഡലി പാത്രത്തിലോട്ട് വെച്ച് വേവിക്കാം. ഇങ്ങനെ ഓരോന്നോരോന്നായി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അടപ്പിലോട്ട് വെച്ച് നമുക്ക് അടച്ചു കൊടുക്കാം. അടുത്തത് ഇതേപോലെ നമുക്ക് ഉണ്ടാക്കി ഇതിനകത്ത് തേങ്ങ ഇട്ട് കൊടുക്കാം.
നമ്മൾ ഓരോന്നോരോന്നും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ അത് വെന്ത് കഴിഞ്ഞിട്ട് ഇതെടുത്ത് വേവിക്കാം. ഇത് വെന്തിട്ടുണ്ട്. ഇത് മാറ്റിയിട്ട് നമുക്ക് വേറെ വയ്ക്കാം. അപ്പം രണ്ടെണ്ണം വെച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ മാറ്റി വെച്ച് കുറേശ്ശെ കുറേശ്ശെ മാറ്റി വെച്ചിട്ട് നമുക്കിത് പുഴുങ്ങിയെടുക്കാം. രണ്ടെണ്ണം വെച്ചേ പുഴുങ്ങുന്നത് വെച്ച് വെക്കാം. അങ്ങനെ നമ്മുടെ ഇടിയപ്പം അല്ലെങ്കിൽ നൂൽപുട്ട് വെന്ത് കഴിഞ്ഞ് നമുക്കിതിൽ നിന്ന് എടുക്കാം. നമ്മുടെ നൂൽപുട്ട് റെഡി ആയിട്ടുണ്ട്. ഏത്തപ്പഴം വെച്ച നൂൽപുട്ടാണ്, ഇടിയപ്പമെന്നും പറയും. എല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാം പെട്ടെന്ന് തയ്യാറാക്കാൻ നമുക്ക് നേന്ത്രപ്പഴം വെച്ചാണ് തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് പഴം കഴിക്കത്തില്ലെങ്കിൽ ഇങ്ങനെ അങ്ങ് തയ്യാറാക്കി കൊടുത്താൽ അവർക്കെല്ലാം ഇഷ്ടപ്പെടും. അതിന്റെ കൂടെ കഴിക്കാൻ ഞാൻ കടലക്കറിയാണ് തയ്യാറാക്കിയേക്കുന്നത്. നല്ല അടിപൊളി സോഫ്റ്റാണ്. നമ്മൾ നേന്ത്രപ്പഴം വെച്ച് ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചാൽ നല്ലതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയിൽ നാളെ വരാം. എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാം. Okay, bye.